എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും പഠിക്കേണ്ട, മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾ ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് നോക്കാം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ എഡിറ്റിംഗ് സാധ്യമാവുകയുള്ളൂ. പ്രിയ വിദ്യാർത്ഥികൾ, നിങ്ങളുടെ അപേക്ഷയിൽ എഡിറ്റ് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇനി അപേക്ഷ എഡിറ്റ് ചെയ്ത് നൽകണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ തേർഡ് അലോട്ട്മെൻറ്റ് ശേഷം, അതായത് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ രണ്ടിന് വന്നു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ത് ചെയ്യും? ജൂൺ പത്തിന് പുറത്തുവിടും. ജൂൺ പത്തിനാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പുറത്തു വരുന്നത്. തേർഡ് അലോട്ട്മെൻറ്റ് ജൂൺ പതിനാറിന്, തേർഡ് അലോട്ട്മെൻറ്റ് എന്ത് ചെയ്യും? ജൂൺ പതിനാറിനും പുറത്തു വിടും. അപ്പോൾ ഈ ജൂൺ പതിനാറ് കഴിഞ്ഞ് തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് university, sorry, H S CAP എന്ത് ചെയ്യും? യൂണിവേഴ്സിറ്റി അല്ല, എച്ച് എസ് ക്യാപ്പ് എന്ത് ചെയ്യും? Plus one allotment supplementary allotment call for ചെയ്യും. അത് supplementary allotment notification call for ചെയ്യും. അത് മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റ്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളിൽ അപേക്ഷിച്ചിട്ട് അലോട്ട്മെൻറ്റ് കിട്ടാതെ പോയ വിദ്യാർത്ഥികൾക്കും ഇതുവരെ അപേക്ഷ നൽകാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്കും വേണ്ടി എന്ത് ചെയ്യും? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കോൾ ഫോർ ചെയ്യും. ആ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കോൾ ഫോർ ചെയ്യുമ്പോൾ മാത്രമാണ് ഇനി ഒരു എഡിറ്റിംഗ് സാധ്യമുള്ളൂ. വിദ്യാർത്ഥികൾക്ക് ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിയണം, സെക്കൻഡ് കഴിഞ്ഞു, സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിയണം, തേർഡ് അലോട്ട്മെൻറ്റ് കഴിയണം. ഇനി അത് കഴിഞ്ഞിട്ട് മാത്രം സപ്ലിമെൻ്ററി ഓപ്ഷന്റെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഓപ്ഷനിൽ മാത്രമേ വിദ്യാർത്ഥികൾ ഇത് എഡിറ്റ് ചെയ്യാൻ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഓപ്ഷനിൽ മാത്രമേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഓപ്ഷൻ മാത്രമേ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്യാൻ പറ്റൂ. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞു, അതിന്റെ അഡ്മിഷൻ നാളെ വൈകുന്നേരം, മെയ് സോറി ജൂൺ മാസം അഞ്ചാം തീയതി നാളെ വൈകുന്നേരം അഞ്ച് മണി വരെ അതിന്റെ അഡ്മിഷൻ നടക്കും. ശേഷം ജൂൺ പത്തിന് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പുറത്തുവിടും. ശേഷം അതിന്റെ അഡ്മിഷൻ. ശേഷം ജൂൺ പതിനാറിന് തേർഡ് അലോട്ട്മെൻറ്റ് പുറത്തുവിടും, അതിന്റെ അഡ്മിഷൻ. ഇതെല്ലാം കഴിഞ്ഞ് ജൂൺ എച്ച് എസ് ക്യാപ്പ് എന്ത് ചെയ്യും? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കോൾ ഫോർ ചെയ്യും. ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ടൈമിൽ മാത്രമേ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതും മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയവർക്കും അപേക്ഷിക്കാൻ കഴിയാതെ പോയവർക്കും മാത്രമേ അതിൽ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. കാരണം ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത അപേക്ഷകൾ ഇത്തവണ പരിഗണിക്കും. സാധാരണ ഒരു വർഷങ്ങളിലും ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത അപേക്ഷകൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റിനായി പരിഗണിക്കുന്നതല്ല. ഈ വർഷം ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത എല്ലാ അപേക്ഷകളും പരിഗണിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത വിദ്യാർത്ഥികളുടെ അപേക്ഷയും പരിഗണിക്കും. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ടൈമിൽ എഡിറ്റ് ചെയ്യാം. ആർക്കൊക്കെ എഡിറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയവർക്കും ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയവർ, അപേക്ഷിക്കാൻ സാധിക്കാത്തവർക്ക് ന്യൂ ആപ്ലിക്കേഷനാണ്. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടുപോവുക. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോ. എന്തായാലും നിങ്ങളുടെ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കോൾ ഫോർ ചെയ്യുമ്പോൾ മാത്രമേ എഡിറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ പുതിയ കാണുന്നതിന് my name the founder of for the career guidance. Thanks for watching. Bye.